നമസ്കാരം. Pathanamthitta Chenneerkara പഞ്ചായത്ത് ഓഫീസ് പടി മുതൽ ചീക്കനാൽ വരെയുള്ള മൂന്ന് കിലോമീറ്റർ road മൂലം ഒരു നാട് തന്നെ ഗതികേടിലായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നല്ല വീതി ഉണ്ടായിരുന്ന road മൂന്ന് വർഷം മുൻപ് കുടിവെള്ള പൈപ്പ് ഇടാൻ വേണ്ടി കുഴിച്ചതാണ്. കുഴിച്ച് കുഴിച്ച് കുളം തോണ്ടി എന്നാണ് നാട്ടുകാരിപ്പോൾ പറയുന്നത്. ഇപ്പോൾ റോഡിലെ കുഴികളിൽ വീണ് അപകടമുണ്ടാകാത്ത ഒരു ദിവസം പോലുമില്ല. മൂന്ന് മീറ്റർ വീതിയിലുള്ള റോഡായിരുന്നു ഇത്. ജലജീവൻ മിഷനായി എടുത്ത കുഴിയാണ് റോഡിനെ ഈ പരുവത്തിലാക്കിയത്. നാട്ടുകാരുടെ പേടി സ്വപ്നമാണിപ്പോൾ ഈ റോഡിലൂടെയുള്ള യാത്ര. അപകടം പതിയിരിക്കുന്ന കുഴികൾ ധാരാളമുണ്ട്. കുഴികളിൽ വീണ് പരിക്ക് പറ്റുന്നവർ നിരവധിയാണ്. ഈ കുഴികളിൽ വീണ് കാലൊടിഞ്ഞതിനാൽ വിദേശത്തെ ജോലി നഷ്ടപ്പെട്ട പ്രവാസി വരെ ഈ നാട്ടിലുണ്ട് എന്നും ആളുകൾ പറയുന്നു. ഈ റോഡിൽ ബൈക്ക് അപകടം പതിവായിരിക്കുകയാണ്. വേറൊരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ കുഴികളിലേക്ക് ചാടാതെ നിവൃത്തിയില്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ആരോട് പരാതി പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. കാരണം പഞ്ചായത്തും ജനപ്രതിനിധികളുമൊക്കെ നാട്ടുകാരുടെ പരാതികൾ കേട്ട് തലയാട്ടുന്നതല്ലാതെ പരിഹാരമോ നടപടികളോ എടുക്കുന്നില്ല എന്ന ആരോപണവും ശക്തമാണ്.
മൂന്നര വർഷത്തോളമായി ഈ road വെട്ടിപ്പൊളിച്ച് കുളമാക്കിയിട്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പീഡ് വാട്ടർ അതോറിറ്റിക്കാർ വന്ന് പൈപ്പിടാൻ വേണ്ടി വെട്ടിക്കുഴിച്ചു. അതിനോട് കൂടിയ മറ്റവർ ഇവിടെ കിടന്ന മെറ്റിലും വാരി കൊണ്ടുവന്ന് ചീക്കനാ കൊണ്ടുവന്ന് കുന്നുപോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്കിതിലെ നടന്നു പോകാനോ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനോ പറ്റാത്ത രീതിയിൽ മിക്ക ദിവസവും അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ road നല്ല റോഡായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാം നാശമായി. കഴിഞ്ഞ ദിവസം ഒരിക്കൽ ശിവിച്ചാനായാലും വീണ് പുള്ളിക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി പേര് ഇവിടെ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കാറ് വന്ന് ഈ കുഴിക്കകത്തൂടെ കയറി ഇങ്ങനെ പഞ്ചായത്തിന് ഇടിച്ച് സൈഡിലോട്ട് പോകുമായിരുന്നു. അങ്ങനെ ഒത്തിരി പ്രയാസം ഞങ്ങൾ അനുഭവപ്പെടുന്നു. ഞങ്ങൾക്ക് സ്കൂട്ടറും കൂടെ വരുന്നത് വലിയ ബുദ്ധിമുട്ട് ഇപ്പം വന്നേക്കുവാണ്. രണ്ട് സൈഡിലും രണ്ട് കുഴിയായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി വന്നാൽ ഒരു സൈഡ് മാറ്റാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതിനെന്തെങ്കിലും പരിഹാരം ചെയ്തു തന്നേ മതിയാവത്തുള്ളൂ ഞങ്ങൾക്ക്.
ഇപ്പം ഈ road മോശമായി കിടക്കുന്ന എത്രയും പെട്ടെന്ന് അത് അധികാരികൾ എന്താ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ജീവൻ വരെ ഇവിടെ പോകാവുന്നൊരവസ്ഥയാണ്. ജീവൻ പോയതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഈ റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തിന് മേളിലായി. ഇതുവരെ അതിൻ്റെ പണികളൊന്നും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ദിവസവും ഈ വണ്ടികൾ പോകുന്നതുകൊണ്ട് സൈഡ് കൊടുക്കാനില്ലാതെ ഈ കുഴിയിലൊക്കെ ചാടി പ്രശ്നങ്ങളാണ്. പിന്നെ രാത്രിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ വണ്ടിയൊക്കെ തള്ളിക്കയറ്റി വിടുന്നത്.
ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ പെയ്താൽ വെള്ളം കൊണ്ട് മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഈ സൈഡ് മതിലിടിച്ചിട്ടേച്ച് പോകുന്ന പോലാണ് വണ്ടി പോകുന്നത്.
നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടികൾ വരുന്ന നമുക്ക് സൈഡില്ല. അങ്ങനെ ബുദ്ധിമുട്ടി മനുഷ്യൻ കഴിയുന്നത്.
അപ്പോൾ ഞങ്ങളുടെയൊക്കെ ആവശ്യം എത്രയും പെട്ടെന്ന് ഈ road പണി പൂർത്തിയാക്കണം.
പരാതികൾ ഞങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട് പല സ്ഥാനങ്ങളും. നടപടികളൊന്നും ആവുന്നില്ല.
മുതൽ മൂന്ന് കിലോമീറ്ററുണ്ട് ഊന്നൽ വരെ. അതിന് നാല് കോടി രൂപ അനുവദിച്ചതാണ്. ഞാൻ രാവിലെയും വൈകിട്ടും പന്ത്രണ്ട് പ്രാവശ്യം, രണ്ട് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതിനെ പുറകിൽ വെച്ച് സ്കൂളിൽ കൊണ്ടുവിടാനും സ്കൂളിൽ കൊണ്ടുപോകാനും. ഇവിടെ ഒരു വണ്ടിയും വരത്തില്ല. ചീക്കനെ കൊണ്ടുവിടണം, അല്ല ഊന്നൽ കൊണ്ടുവിടണം. വണ്ടി വന്നാൽ ആ കുഞ്ഞുങ്ങൾ ഒരു വണ്ടി ബസ് അല്ല വണ്ടി ജീപ്പ് വന്നാൽ ആ കുഞ്ഞുങ്ങളെ ഒന്ന് പുറകിൽ ഒന്ന് മുമ്പിലിരിക്കുക, സൈഡ് കൊടുക്കാനില്ല. പല പ്രാവശ്യം കുഞ്ഞുങ്ങളും ഞാനും കൂടെ ആ ഈ സൈഡ് കൊടുക്കാൻ കാല് കുത്തി പോയെങ്കിൽ ഞാൻ കുഞ്ഞുങ്ങളും ഞാനും കൂടെ ആ കുഴിക്ക് വീഴും. അതല്ലെങ്കിൽ സ്കൂട്ടർ ഞങ്ങളുടെ മണ്ടയ്ക്ക് വീഴും. അതുകൊണ്ട് വണ്ടി അവിടെ നിർത്തിയിട്ട് സ്കൂട്ടർ മാറ്റി അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അവിടെ ഇറക്കി വിട്ടിട്ട് ആണ്. ഇത് ഒന്ന് ഇന്ന് രണ്ടോ മൂന്ന് വർഷം കൊണ്ട് ഈ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തൊഴിൽ ആ ആ തോട്ടിലാണ് മുട്ടുന്ന വെള്ളം, അല്ല അര വെള്ളമാണ്. നമ്മൾ ഈ സൈഡ് കൊടുക്കാൻ പോയാൽ വണ്ടി തിരിഞ്ഞു പോയെങ്കിൽ വെള്ളത്തിൽ വീണ് ഞാനും കുഞ്ഞുങ്ങളായിട്ട് മരി. പല പ്രാവശ്യം വീടുണ്ട്. പല പ്രാവശ്യം എന്തെല്ലാം അപകടങ്ങൾ സംഭവിച്ചതിന് എത്ര പേര് കാല് ഒടിഞ്ഞു, എത്ര പേര് ഇവിടെ കൈ ഒടിഞ്ഞു. അങ്ങനെ സൈഡില്ല, ഒരു വണ്ടി വന്നാൽ സൈഡ് നമുക്ക് കൊടുക്കാനില്ല.
പല പലരും അവിടെ വീണ് അപകടത്തിൽ പറ്റിയിട്ടുണ്ട്. ആ ഈ ഭാഗത്ത് എല്ലാം കുഴി, അഗാധ കുഴിയാണ്. രണ്ട് വശത്തു നിന്ന് എങ്ങോട്ട് സൈഡ് കൊടുക്കാൻ ഒരു കാറ്, ഇദ്ദേഹത്തിന്റെ ഒരു കാറ് കയറി വന്നാൽ ഒരു ഒരു സ്കൂട്ടറുകാരൻ പോയാൽ അപ്പം വീഴും അവിടെ.
വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഒരു വർഷത്തിൽ മേലെ, ഒരു മൂന്ന് വർഷത്തിൽ മേലെയായിട്ടാണ് ഇപ്പോൾ ഭയങ്കര കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നത്. ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനും പറ്റത്തില്ല. ഭയങ്കര ഇടയ്ക്കെല്ലാം പൊളിച്ചിട്ടേക്കുകയാണ്. വളരെ മോശമാണ്.
അല്ല, ഈ റോഡിന് നമുക്ക് ഈ ഒരു വകുപ്പുള്ളത് കൊണ്ടല്ലേ, ഒരു സോഴ്സ് കണ്ടുകൊണ്ടല്ലേ, ഒരു പ്ലാൻ വെച്ചുകൊണ്ടല്ലേ ഇത് പണി തുടങ്ങി. ഈ വാട്ടർ അതോറിറ്റി ആയാലും കൊള്ളാം, റോഡായാലും കൊള്ളാം. ഈ റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്നവർ മിക്കവാറും പ്രായമായ മനുഷ്യരും പാവപ്പെട്ട മനുഷ്യരും ഈ പിള്ളേരൊന്നും ഇല്ലാതെ സപ്പോർട്ടില്ലാതെ ജീവിക്കുന്ന മനുഷ്യർ. ഇവരെവിടെ പോയി പരാതി പറയണം? ആരോട് പറയണം? ആരും ഒരിടത്തും പോകാൻ ആളില്ല. പരാതി ആരോടാ പറയണ്ടേ? രാഷ്ട്രീയ പാർട്ടികൾക്കാരോടോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ തലത്തിലോ? നമ്മളിവിടെ ഈ road പല റോഡുകളുമായിട്ട് ലിങ്ക് ചെയ്യുന്ന റോഡാണ്. ഇപ്പം എം സി road പന്തളത്ത്, Pathanamthitta Thiruvananthapuram road, ഇവിടെയൊക്കെ ആളുകൾക്ക് പോകണമെങ്കിൽ ഈ റോഡല്ലാതെ വേറെ ഏത് റോഡാ ഉള്ളത്? ഈ റോഡിൻ്റെ പ്രക്കാനത്ത് പോകാനും എലന്തു പോകാനും എല്ലാം ഈ റോഡിലൂടെ ആളുകൾ പോകുന്നു. ഇതുവഴി പോകുന്ന വാഹനങ്ങൾ, സ്കൂൾ ബസ്സുകൾ, ഇത് ഇരുചക്ര വാഹനങ്ങൾ, ഈ ഇവിടെല്ലാം കിടന്ന് മനുഷ്യർ വീഴല്ലേ. ഞാൻ വണ്ടി കൊണ്ട് പോകുന്നത്, എൻ്റെ പ്രായം തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ഒരു അമ്മയും കൊണ്ട് ഞാനിവിടെ ജീവിക്കുന്നത്. അപ്പം എനിക്ക് ആരോട് പറയണം? നമുക്ക് ആരോട് പറഞ്ഞാൽ ഇതിനൊരു പോംവഴി കിട്ടും? രാഷ്ട്രീയക്കാരോട് പറഞ്ഞാൽ നടക്കത്തില്ല. ഞാൻ ഈ പഞ്ചായത്തിലെ മെമ്പറോട് ഒത്തിരിയും പ്രാവശ്യം പറഞ്ഞു, എന്താ നമ്മൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ ഇതൊന്ന് ശരിയാകും? വാട്ടർ അതോറിറ്റിക്കാരുടെ പ്രശ്നമാണെന്ന് അവർ പറയും. road ഇപ്പം പ്ലാ വകുപ്പില്ലാഞ്ഞിട്ട് സോഴ്സ് ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ഈ road പണിക്കെടുത്തേ. പണിക്കെടുത്തില്ലായിരുന്നു ഒരു പ്രശ്നമില്ലായിരുന്നു അല്ലേ? അപ്പം ഈ പണിക്കെടുത്ത ആ സോഴ്സ് എവിടെ പോയി? ഈ ഫണ്ട് എവിടെ പോയി? എന്തുകൊണ്ട് ഇത് പണിക്കെടുത്തു? അല്ലെങ്കിൽ എടുത്തപ്പം പൈസ ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല? മൂന്ന് മൂന്നര വർഷമായി ഇതിങ്ങനെ പൊളിഞ്ഞ് പൊളിച്ചിട്ടിട്ട്.
പൊളിച്ചിട്ടിട്ട്, അത് ഈ road പൊളിച്ചിട്ടിട്ട് ഒരുവിധം നല്ല റോഡായിരുന്നു.
പെൻഡിങ്. പിന്നെ അത് എന്നാൽ തന്നെ പൊളിക്കണ്ട, ഒരുമാതിരി ഇതായിരുന്നു.
ടാറിട്ട് മനുഷ്യർ പൊക്കോണ്ടിരുന്ന വണ്ടിയും പോകുമായിരുന്നു, സൈഡും ഉണ്ടായിരുന്നു. ആ ഒരുവിധം നല്ല റോഡായിരുന്നു ഇത്.
എന്നിട്ട് ഇത് കുളമാക്കി ഇട്ടു.
ഇവിടെ ഏതാണ്ട് അര കിലോമീറ്റർ ദൂരെ നിന്നാണ് ഈ മലയിൽ നിന്നുള്ള കംപ്ലീറ്റ് വെള്ളങ്ങൾ വന്ന് ഈ റോഡിൽ വന്നിട്ട് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് യാതൊരുവിധമായ കൾവർട്ടുകളോ കാര്യം, ഈ ഒറ്റ കൾവർട്ടുള്ളത് ഇത് ഈ പൈപ്പ് ലൈൻകാർ വന്ന് ഇത് അടച്ചിട്ട് പോയിരിക്കുക. അങ്ങോട്ട് നോക്കിക്കോ, കണ്ട് ഇതൊരു വലിയ കൾവർട്ടാണ്. ഇത് കംപ്ലീറ്റ് അവർ അടച്ചിട്ട് ഈ കംപ്ലീറ്റ് വെള്ളം വന്ന് എൻ്റെ വീടാണ് അവിടെ കാണുന്നത്. എൻ്റെ വീട്ടിലോട്ടും അങ്ങോട്ട് അര കിലോമീറ്റർ ദൂരെ നിന്ന് ഈ ഒറ്റ ഒരു കൾവർട്ടേ ഉള്ളൂ.
ഇതിലേക്കൂടെ വരുന്ന വെള്ളമെല്ലാം നേരെ റോട്ടിൽ
ഈ വെള്ളം ഈ കുരിശുമുണ്ട് അതുവഴി വന്ന് ഇതുണ്ട് ഈ ഭാഗമെല്ലാം നോക്കിയേ, കംപ്ലീറ്റ് ഈ റോഡെല്ലാം ഡാമേജായി. ഈ
ആ റോഡ്.